പരിസ്ഥിതി സംരക്ഷണത്തിന് നാട്ടിൻപുറ സ്പീഷീസുകളുടെ സംരക്ഷണം അത്യാവശ്യമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കാസർഗോഡ് കുള്ളൻ പശുവും ബേഡകം തെങ്ങും പുതിയ സ്പീഷീസുകളായി മന്ത്രി പ്രഖ്യാപിച്ചു.
തുളുനാടൻ മണ്ണിൽ ഉരുത്തിരിഞ്ഞതും ആകാരത്തിൽ ചെറുതും കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും രോഗങ്ങളെയും വലിയ രീതിയിൽ പ്രതിരോധിക്കുവാൻ ശേഷിയുമുള്ള കാസർഗോഡ് കുള്ളൻ പശുക്കളെയും ജലസേചന സൗകര്യങ്ങളില്ലാത്ത തോട്ടങ്ങളിൽ ശരാശരി വിളപരിപാലനത്തിലൂടെ വർഷം എൺപത്തഞ്ച് തേങ്ങ വരെ ഉൽപാദനം ലഭിക്കുന്ന ബേഡകം തെങ്ങിനെയും പുതിയ സ്പീഷീസുകളായി മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ കാർഷിക ജൈവ വൈവിധ്യ സ്പീഷീസ് പ്രഖ്യാപനം ബയോമി മന്ത്രി നിർവഹിച്ചു. രാസവസ്തുക്കളുടെ അമിത ഉപയോഗം മൂലം തവളകൾ കുറഞ്ഞെന്നും ഇത് ആഹാര ശൃംഖലയെയും മനുഷ്യാരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്നതിന് കാരണമായെന്നും മന്ത്രി പറഞ്ഞു.
പ്രകൃതി ഉണ്ടാക്കിയ സ്വതസിദ്ധമായ നിയന്ത്രണങ്ങളെ അതിജീവിച്ച് വിവിധ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ദൗർഭാഗ്യവശാൽ ഈ വിപരീത ദിശയിലേക്ക് നമ്മുടെ നാടിനെ നയിച്ചതും രോഗാതുരമായ ഒരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം അതാണ് എന്ന് മനസ്സിലാക്കി അത്തരം കൃത്യങ്ങളിൽ നിന്ന് പിൻവാങ്ങാനുള്ള പ്രേരണ നൽകുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ ചടങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ജില്ലാ തെങ്ങായി ബേഡകം തെങ്ങ് ഈ കൂട്ടത്തിൽ ചേർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ വളർത്തുമൃഗം കുള്ളൻ പശുവാണ് ജില്ലാ വളർത്ത് മൃഗത്തിൻ്റെ ഇനത്തിൽപ്പെടുത്തി പ്രഖ്യാപിച്ചത്.
ജൈവ വൈവിധ്യ പരിപാലനം ലക്ഷ്യമാക്കിയുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ബയോമി പുസ്തക പ്രകാശനവും ഒരു തൈ നടാം പ്രഖ്യാപനം എന്നിവയും നടന്നു. Amrita News, Kasaragod.